Hi dears, welcome back. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ 21-ലുള്ള രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ് ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്. ചിത്രത്തിൽ AB എന്ന വരയുടെ രണ്ടറ്റത്തും സമാന്തരവും തുല്യവുമായ രണ്ട് വരകൾ AP BQ വരച്ചിരിക്കുന്നു. PQ AB ഇവ മുറിച്ചു കടക്കുന്ന ബിന്ദുവാണ് M. മൂന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ത്രികോണം AMPയുടെ മൂന്ന് വശങ്ങളും ത്രികോണം BMQവിൻ്റെ വശങ്ങൾക്ക് തുല്യമാണോ, എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ AB എന്ന വരയിൽ M എന്ന ബിന്ദുവിൻ്റെ സ്ഥാനത്തിൻ്റെ സവിശേഷത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ 5.5 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരയ്ക്കുക, എന്നിട്ട് ജാമിതി പെട്ടിയിലെ ഒരു മട്ടം മാത്രം ഉപയോഗിച്ച് വരയുടെ മധ്യബിന്ദു കണ്ടുപിടിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നോക്കൂ, ത്രികോണം AMPയുടെ എല്ലാ വശങ്ങളും ത്രികോണം BMQയിലെ വശങ്ങൾക്ക് തുല്യമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ ത്രികോണങ്ങൾ രണ്ടും തുല്യമാണോ എന്ന് നോക്കുക. ത്രികോണങ്ങൾ രണ്ടും തുല്യമാണെങ്കിൽ വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ത്രികോണം AMP, ത്രികോണം BMQ എന്നിവ പരിഗണിക്കുക. അതിൽ നമുക്ക് തന്നിട്ടുള്ളതാണ് AP is equal to BQ എന്നല്ലേ. APയും BQയും തുല്യവും സമാന്തരവുമാണെന്ന് തന്നിട്ടുണ്ട്. ഇനി നോക്കൂ, PA എന്ന് പറഞ്ഞ ലൈനും BQ എന്ന് പറഞ്ഞ ലൈനും സമാന്തര വരകളാണെന്ന് തന്നിട്ടുണ്ട് അല്ലേ, ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്യുന്ന ഒരു വരയാണ് AB എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു മറുകോണുകളാണ് PAMും അതുപോലെ QBMും. PAMും QBMും മറുകോണുകളായതുകൊണ്ട് തന്നെ മറുകോണുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും എന്ന് നമുക്കറിയാം. രണ്ട് സമാന്തര വരകളെ കട്ട് ചെയ്തിട്ടൊരു വര വരക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന രണ്ട് മറുകോണുകളും തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ കോൺ PAM is equal to cone QBM നമുക്ക് എഴുതാൻ പറ്റും. ഇനി നോക്കൂ, അതുപോലെ തന്നെ ഈ രണ്ട് സമാന്തര വരകളെയും കട്ട് ചെയ്യുന്ന വേറൊരു വരയാണ് PQ എന്ന് പറയുന്നത്. അപ്പം ഉണ്ടാകുന്ന മറുകോണുകൾ ഏതൊക്കെയാണ്? APMും QBMും അല്ലേ. അപ്പോൾ അതും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കോൺ APM is equal to cone QBM എന്ന് എഴുതാം. അതും എന്ത് തന്നെയാണ്? മറുകോണുകൾ തന്നെയാണ്. ഇപ്പം നോക്കൂ, രണ്ട് ത്രികോണങ്ങളിലെയും ഓരോ വശങ്ങളും അവയുടെ രണ്ടറ്റത്തും വരുന്ന കോണുകളും തുല്യമാണ് എന്ന് തെളിഞ്ഞു അല്ലേ. ഓരോ വശങ്ങളും അവയുടെ രണ്ടറ്റത്തും വരുന്ന രണ്ട് കോണുകളും തുല്യമാണ് എന്ന് തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ത്രികോണങ്ങളും എന്തായിരിക്കും? തുല്യ ത്രികോണങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ത്രികോണം AMP, ത്രികോണം BMQ എന്നിവ തുല്യ ത്രികോണങ്ങളാണ് എന്ന് എഴുതാം. എന്താണ് കാരണമായിട്ട് എഴുതുക? ഒരു ത്രികോണത്തിൻ്റെ ഒരു വശവും അതിൻ്റെ രണ്ടറ്റത്തുള്ള കോണുകളും മറ്റൊരു ത്രികോണത്തിൻ്റെ ഒരു വശത്തിനും അതിൻ്റെ രണ്ടറ്റത്തുള്ള കോണുകൾക്കും തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളുടെ മൂന്നാമത്തെ കോണുകൾ തുല്യമാണ്. തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും തുല്യമാണ് എന്ന് എഴുതാൻ പറ്റും. പിന്നെ ഏതൊക്കെ വശങ്ങളാണ് തുല്യമായിട്ടുള്ളത് നോക്കാല്ലേ. AP is equal to BQ എന്ന് തന്നിട്ടുണ്ട്. അത് രണ്ടും തുല്യവും സമാന്തരവുമാണെന്ന് ക്വസ്റ്റ്യൻ തന്നെ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആദ്യം എഴുതാം. പിന്നെ PM is equal to MQ അല്ലേ. PMും MQവും തുല്യമാണ്. എന്താ കാരണം? എ എന്ന് പറഞ്ഞ ആ ഒരു കോണിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വശമാണ് PM. അതുപോലെ ബി എന്ന് പറഞ്ഞ കോണിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വശമാണ് MQ എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടും കോൺ എയും കോൺ ബിയും തുല്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ എതിരെ വരുന്ന വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ PM is equal to MQ എന്ന് എഴുതാം. അതുപോലെ AM is equal to MB അല്ല BM എന്ന് എഴുതാം അല്ലേ? AM equal to MB എന്നോ BM എന്നോ എഴുതാം. എന്താണ് കാരണം? പിന്നെ അതിൻ്റെ എതിരെ വരുന്ന കോണുകൾ, അതായത് കോൺ പിയും കോൺ ക്യൂവും തുല്യമാണ്. അപ്പോൾ കോൺ പിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന AM എന്ന് പറഞ്ഞ വശവും കോൺ ക്യൂവിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന BM എന്ന് പറഞ്ഞ വശവും തുല്യമായിരിക്കും. കാരണമായിട്ട് വേണമെങ്കിൽ തുല്യ ത്രികോണങ്ങളിലെ തുല്യ കോണുകൾക്ക് എതിരെ വരുന്ന വശങ്ങൾ തുല്യമായിരിക്കും എന്ന് എഴുതാം അല്ലേ? ചോദ്യം എന്തായിരുന്നു? വശങ്ങളെല്ലാം തുല്യമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ തുല്യമാണ്. എന്താണ് കാരണം? തുല്യ ത്രികോണങ്ങളിലെ തുല്യ കോണുകൾക്ക് എതിരെ വരുന്ന വശങ്ങളും തുല്യമായിരിക്കും.
ഇനി ഇതിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? AB എന്ന വരയിൽ M എന്ന ബിന്ദുവിൻ്റെ സ്ഥാനത്തിൻ്റെ സവിശേഷത എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ AB എന്ന് പറഞ്ഞ ആ ഒരു ലൈന് നോക്കൂ, അതിൽ AM-ഉം BM-ഉം തുല്യമാണ് നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? AM is equal to BM ആണ്. അതുകൊണ്ട് തന്നെ M എന്തായിരിക്കും? ABൻ്റെ മധ്യബിന്ദു ആയിരിക്കും. ഇനി ഇതിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 5.5 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരയ്ക്കുക. ജാമിതി പെട്ടിയിലെ ഒരു മട്ടം മാത്രം ഉപയോഗിച്ച് വരയുടെ മധ്യബിന്ദു കണ്ടുപിടിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരു മട്ട ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു വരയുടെ മധ്യബിന്ദു കണ്ടുപിടിക്കുക? നോക്കുമ്പോൾ ആ ചിത്രത്തിലുള്ള പോലെ ഒരു ലൈൻ ആദ്യം വരച്ചിട്ട് അതിന് പാരലായിട്ട് രണ്ട് സമാന്തരമായിട്ട് രണ്ട് ലൈൻ അറ്റത്ത് വരയ്ക്കുക. ആ ആദ്യം വരച്ച ലൈനിൻ്റെ അറ്റത്ത് സമാന്തരമായിട്ട് രണ്ട് വരകൾ വരയ്ക്കുക. എന്നിട്ട് ആ രണ്ട് വരകളും കൂടി കട്ട് ചെയ്ത് കൊടുത്താൽ എന്ത് കിട്ടും? എം എന്ന് പറഞ്ഞാൽ ഒരു ബിന്ദു കിട്ടിയില്ല, ഒരു സെൻറ്റർ പോയിന്റ് നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് 5.5 സെൻറ്റിമീറ്ററിൽ ഒരു വര വരക്കണം. സ്കെയിലും പെൻസിലും ഉപയോഗിച്ചിട്ട് 5.5 സെൻറ്റിമീറ്റർ അളന്നിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ജോമെട്രി ബോക്സിലുള്ള ഏതെങ്കിലും ഒരു മട്ടം ഉപയോഗിച്ചിട്ട്, ഏതെങ്കിലും ഒരു സെറ്റ് സ്ക്വയർ യൂസ് ചെയ്തിട്ട്, എന്നിട്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ സെറ്റ് സ്ക്വയറിൻ്റെ ഏതെങ്കിലും ഒരു മൂല ആ എ എന്ന് പറഞ്ഞ ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ മട്ടത്തിൻ്റെ അതേ മൂല തന്നെ ബി എന്ന് പറഞ്ഞ പോയിന്റിൽ താഴത്തേക്ക് ആക്കിയിട്ട് വെച്ചിട്ട് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
ഇപ്പം നമ്മൾ വരച്ച ആ രണ്ട് വരയും സമാന്തര വരകളായിരിക്കും. ഇനി നമ്മൾ ആ രണ്ട് ലൈനിൻ്റെയും ലെങ്ത്ത് കറക്റ്റാക്കുക. നീളം കറക്റ്റാക്കിയിട്ട് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് അത് രണ്ടും കൂടി ക്രോസ് ചെയ്ത് വരച്ചു കൊടുത്താൽ ABൻ്റെ മിഡ് പോയിൻ്റ് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. AB എന്ന് പറഞ്ഞാൽ 5.5 സെൻറ്റിമീറ്റർ നമ്മൾ ആദ്യം ഒരു വര വരച്ചു, അതിൻ്റെ മിഡ് പോയിൻറ്റും കിട്ടിയില്ലേ? മിഡ് പോയിൻറ്റ് കണ്ടുപിടിക്കാനല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.